കടുവയുടെ ആക്രമണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അതായത് ഈ നരഭോജിയായിട്ട് കടുവ എന്ന് പറയുമ്പോൾ മനുഷ്യന്മാരെ പിടിച്ചു തിന്നുന്ന കടുവയെക്കുറിച്ച് നിങ്ങളുടെ അറിവിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആദ്യം നിങ്ങൾ പറയും, എന്നിട്ട് ഞാൻ എൻ്റെ സൈഡ് പറയാം. മനുഷ്യന്മാരെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചു തിന്നുന്ന കടുവനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ കടുവ എന്ന് പറയുന്ന സങ്കല്പത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു. നിങ്ങൾ കടുവ പറയുമ്പോൾ എന്താണ്? കാട്ടിൽ പോയ ഉടൻ തന്നെ മനുഷ്യനെ പിടിച്ചു തിന്നുന്ന കടുവയാണോ എന്നുള്ളത്?
ഞ- ഞാൻ പറയുകയാണെങ്കിൽ അത് അതൊരു ഒരു വൈൽഡ് ജീവിയാണ്. കടുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാടിനകത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന പശു, ആട്, ഏ, ഉം, പൂച്ച, പട്ടി എന്നുള്ള പോലെ തന്നെയുള്ള ഏ, ഒരു മൃഗമാണ് കടുവയും. ഏ, അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഹാബിറ്റാറ്റ് ഉണ്ട്. നമ്മുടെ നമ്മൾ കാണുന്ന ജീവികളെ നമുക്ക് ഒതുക്കി ജീവിക്കാൻ പറ്റുകയും അതിനെ ഓമനിക്കാൻ പറ്റുകയും അതിനെ തൊടുകയും കഴുത്തെ ചൊറിയുകയും ചെയ്യാൻ പറ്റുന്നു. നല്ല കാര്യം. നമുക്ക് പരിചയമുള്ള ജീവികൾ അതാണ്. അത് അതിനെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനെല്ലാം വിലയിരുത്തുന്നത്. വഴി കാണുന്ന സ- സകലമാന സാധനങ്ങളെ വിലയിരുത്തുന്നത് നമുക്ക് അക്സസ് ചെയ്യാൻ പറ്റും, തൊടാൻ പറ്റുന്ന അനുഭവങ്ങളെ വെച്ചുകൊണ്ടാണ്. ഏയ് പക്ഷെ ഈ മൃഗങ്ങൾക്കും ഒരു വന്യ സ്വഭാവം ഉണ്ട്. ഇപ്പൊ കൂട്ടിക്കെട്ടിയിട്ട പശുവിനെ നമ്മൾ കയറി അതിന്റെ മൂക്കിന്റെ തുമ്പത്ത് അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോയി തൊട്ട് കഴിഞ്ഞാൽ അത് തലയിട്ട് കുത്തും. അങ്ങനെ വന്യ സ്വഭാവം എല്ലാ ജീവികൾക്കും ഉണ്ട്. അതല്ലാതെ ഒ- ഒരു ജീവിയുടെ വന്യ സ്വഭാവം ഒരിക്കലും എടുത്തു മാറ്റാൻ പറ്റുന്നൊരു വസ്തുവല്ല. ഇതാണ് ഞാൻ മൃഗങ്ങളെക്കുറിച്ച് ഞാൻ എനിക്ക് മനസ്സിലാകുന്ന ഒരു ഐ- ഒരു പോയിന്റ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജീവി പൂച്ചയാണ്. അപ്പൊ ഈ പൂച്ച എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ കടുവ ലോകത്തിനകത്തെ ഒരു ഒരു കണ്ണിയാണ് ഈ പൂച്ച എന്ന് പറയുന്ന സാധനം. എത്ര സ്നേഹിച്ചാലും അതിന് ഇഷ്ടപ്പെടാത്തൊരു പോയിന്റിൽ അത് കൈവീശി അടിക്കും. ഭയങ്കര ക്വിക്ക് റെസ്പോൺസ്, നമുക്ക് പറയാൻ വയ്യാത്ത സ്പീഡുള്ള റെസ്പോൺസ്. ഇഷ്ടംപോലെ മാന്ത് കിട്ടിയിട്ടുണ്ട്, ഓർക്കാപ്പുറത്ത് കടി കിട്ടിയിട്ടുണ്ട്, ഒക്കെ ഉള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിനെ സ്നേഹിക്കാതിരിക്കത്തൊന്നുമില്ല. ആ ഒരു കടിയുടെ വേദന കഴിയുമ്പോൾ നമ്മളതിനെ സ്നേഹിച്ചു പോകും. അത് അത്ര ഓമനത്തുള്ളൊരു ജീവിയാണ്. ഇതാണ് എനിക്ക് മൃഗങ്ങളുമായിട്ടുള്ള എക്സ്പീരിയൻസ് അകത്ത് ഏറ്റവും ഫസ്റ്റ് പോയിന്റ്. ഇനി നമ്മൾ ഈ വന്യമായിട്ട് നിൽക്കുന്ന ഒരു ജീവിയെ, അതായത് നമ്മളെ വീട്ടിൽ കൂട്ടി കെട്ടിയിട്ട് വളർത്താത്തൊരു ജീവി, അത് വന്യമായിട്ട് നടക്കുന്ന അതിന്റെ ഹാബിറ്റാറ്റ്, കാടെന്ന് പറഞ്ഞാൽ അതിന്റെ സ്വന്തം വീടാ. അതിന്റെ വീട്ടിൽ പോയിട്ട് അല്ലെ അതിന്റെ വീട്ടിലോട്ട് നമ്മൾ അതിക്രമിച്ച് കയറുന്ന രീതിയിലുള്ള ഒരു റെസ്പോൺസ് ഉണ്ടായി കഴിഞ്ഞിട്ടാണ് ഇതുങ്ങൾ വെളിയിറങ്ങുന്നത് വിചാരിക്കുക. അങ്ങനെ അങ്ങനെയാണല്ലോ നമ്മൾ ഭൂരിഭാഗം പേര് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏം, നമ്മുടെ ഈ കാടിനോടുള്ള ഇടപെടൽ കൂടുന്നു, അതുകൊണ്ടാണ് ആ മൃഗങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ വെളിയിറങ്ങുന്നത്.
അതെ,
ഇതിന് വേറൊരു പോയിന്റ് ഉണ്ട്. കടുവ എന്ന് പറഞ്ഞ ജീവിക്ക് എപ്പോഴും ഒരു സ്ഥലത്ത് അതിന്റെ ടെറിട്ടറി ഭയങ്കര വലിയ ടെറിട്ടറി ആയിട്ടുള്ളൊരു ജീവിയാണ്. അതിന്റെ ടെറിട്ടറിക്കകത്ത് ഒരു കടുവയെ ജീവിക്കാൻ അനുവദിക്കും. സിംഹം പോലെ എൻ്റെ ഏരിയക്കകത്ത് ഒരുത്തൻ മതി ആണായിട്ട്, ഒരുത്തൻ മതി ഇൻചാർജായിട്ട്. അപ്പൊ അതിന്റെ ടെറിട്ടറി വലുതാകുമ്പോൾ അവിടെ വേറൊരു കടുവ ഉണ്ടായിട്ട് വേറൊരു വലിയ കടുവ അവിടെ ജീവിക്കാൻ വന്നാൽ അതുങ്ങൾ തമ്മിൽ അടിയുണ്ടാകും. ഉറാങ്കുട്ടാനും ചിമ്പാൻസിയൊക്കെ പോലെ തമ്മിൽ അതുങ്ങൾ തമ്മിൽ അടിയുണ്ടാകും. ആരാണ് മേൽക്കോയ്മ, ആരാണ് അധികാരം തീരുമാനിക്കാൻ ശ്രമിക്കും. പക്ഷേ അടി കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഒരു വായനയോടുള്ള അറിവിൻ്റെ കൊണ്ട് ഞാൻ പറയുന്നതാണ്, അല്ലാതെ എനിക്കത് ഉറപ്പാണെന്ന് കറക്റ്റ് അറിയത്തില്ല. അപ്പൊ എനിക്ക് മനസ്സിലായിടത്തോളം ഇതുങ്ങൾ തമ്മിൽ അടി ഉണ്ടായി കഴിച്ചും അതിനകത്ത് തോൽവി സംബന്ധിച്ച് നാളെ മുതൽ അണ്ണ അണ്ണന്റെ കീഴിൽ ഞാൻ ജീവിച്ചോളാം എന്നൊരു കടുവ പറയില്ല. കാരണം അതിന്റെ അതിന്റെ സത്വം ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. അതിനെ അ- അതിനറിയുന്നത് അടിക്കുക, നേടുക, നേടാൻ പറ്റില്ല അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഒന്നുകിൽ ചത്തുപോകും, അല്ലെങ്കിൽ മുറിവേറ്റ് എവിടെയെങ്കിലും കിടക്കും കാലങ്ങളോളം, പിന്നെ ഞൊണ്ടി ഞൊണ്ടി നടന്ന് തൽക്കാലം ജീവിക്കും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ നരഭോജി കടുവയും ഇതിലേതോ ഒരു സെക്ടറിൽ പെടുന്നതാണ്. ഒന്നെങ്കിൽ മനുഷ്യന്റെ ഇടപെടൽ കൂടിയ കൊണ്ട് കാട് വിട്ട് നാ- നാട്ടിലേക്ക് ഇറങ്ങി ഭക്ഷണം തേടേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഒരടി, അല്ലെങ്കിൽ ഒരു ടെറിട്ടറിയുടെ ഒരു സമരം ഉണ്ടായതിനു ശേഷം അതിന് പരിക്കേറ്റു, അല്ലെങ്കിൽ അതിന് ഇര പിടിക്കാൻ കഴിയാതാകുന്നു. അപ്പൊ ഇര എളുപ്പത്തിൽ കിട്ടുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ മനുഷ്യവാസമുള്ള ഏരിയ.
അപ്പൊ അങ്ങോട്ടിറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തീറ്റ കിട്ടും. ഓടി നടന്ന് ഒരു മാനിനെ പിടിക്കാൻ ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ട് മാനിനെ കഷ്ടപ്പെട്ട് പൊത്തിപ്പിടിക്കേണ്ട ഒരു ആവശ്യം ആ കടുവയ്ക്ക് വരുന്നില്ല. ഒരു പരിക്കേറ്റ കടുവയെ സംബന്ധിച്ച് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം അതാ. പിന്നെ അതൊരു ശീലമാകാം. കാരണം ഭൂരിഭാഗം വന്യമൃഗങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ, പൂച്ചയ്ക്ക് തീറ്റ കൊടുത്തോണ്ടിരുന്നാൽ പിന്നെ നാളെ രാവിലെ മുതൽ പൂച്ചത്തീറ്റ അത് തിന്നും. അല്ലാതെ നോർമൽ മീൻ വറുത്ത് കൊടുത്താലും ചോറ് കൊടുത്താലും അത് കഴിക്കൂല. അപ്പൊ അതുപോലത്തെ ഒരു ടേസ്റ്റ് ഹാബിറ്റ് ഡെവലപ്പ് ചെയ്തതാകാം.